നല്ലൊരു കഥാപാത്രം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടോ മനസ്സിനുള്ളിൽ? ഞാൻ
പുലിമുരുകൻ.
ഏ
കീരിക്കാടൻ.
പുലിമുരുകൻ അല്ല, മിനിമം അതെങ്കിലും വേണം മോനെ, അല്ലാതെ ചെറുതൊന്നും വേണ്ട. ആഗ്രഹിക്കാനല്ലേ പറഞ്ഞേ?
അതിനുവേണ്ടി പ്രയത്നിക്കുന്നുണ്ടോ?
വെറുതെ എക്സസൈസ് ഇട്ട് ചെയ്യാ, അഭിനയിച്ച് പഠിക്കാൻ ആരും വിളിക്കുമ്പോ നോക്കാം.
അതൊക്കെ പീറ്റർ ഹീനൊക്കെ വന്നു കഴിഞ്ഞാൽ ശരിയായി.
അതൊക്കെ ശരിയാക്കും. എന്താ പറഞ്ഞത് ചോദിക്കും.
അങ്ങനെയുള്ള ആളുകളൊന്ന് സഹായിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയും കാണിച്ച് ഇങ്ങനെ കാണിച്ച് അതിലും വലിയ ആളായി പോകും.
അതൊന്നുമില്ല, ആർക്കും മനസ്സിലാവില്ല.
ഒക്കെ പുള്ളിക്കറിയാം, വാപ്പാനോടൊക്കെ ഒത്തിരി നടന്നിട്ടുള്ളതല്ലേ. അതേ ഉള്ളൂ, അത്രയേ ഉള്ളൂ സംഭവം.
എന്താ മനസ്സിലായത് പറയും. എന്താ ഇപ്പൊ പറഞ്ഞേ?
ആ എല്ലാം ആഗ്രഹിക്കാത്ത എല്ലാം പഠിച്ചു വെച്ചേക്കുവന്ന്.
ഇല്ലല്ലോ, ഇല്ലല്ലോ. ആ, എന്തു ചെയ്യും?
ഒന്നും പഠിച്ചിട്ടില്ല കേട്ടോ.
അല്ല, ഇപ്പൊ ഇനി ജീവിതത്തിൽ സിനിമ ഒരു ഭാഗമായിട്ട് തന്നെ ഏറ്റെടുത്തോ?
ഒരു ഭാഗവും മുഴുവനോ, ബാക്കിയുള്ളതൊക്കെ ചെറിയ ചെറിയ ഭാഗം.
ഭീമനും വാക്കൊക്കെ ഭീമനും.
ചോദിക്കും. ഞാൻ പറഞ്ഞോണ്ടല്ലേ നിങ്ങൾ ചോദിക്കി, എന്റെ ഫ്ലോ പോവും.
ഇല്ല, ഇതിൽ കൂടുതലെല്ലാം അറിയാവുന്നത് ചോദിച്ചു, എന്തായാലും ചോദിച്ചു.
ആ, പറ.
പൈസ മാത്രം ചോദിക്കരുത്, 5 പൈസയല്ല ഉള്ള കാര്യം പറയാലോ. എന്തായാലും
ഓക്കെ, അപ്പൊ ഇനി ക്വസ്റ്റ്യൻസ് ഒന്നും ഇല്ലല്ലോ. അപ്പൊ എല്ലാവരും സിനിമ കാണുക, ജനുവരി 3-ന് തിയേറ്ററിൽ എത്തുക, ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അല്ലേ?
അതെ, അതേ ഉള്ളൂ. അഞ്ച് പറഞ്ഞ തന്നെയാണ് ഞങ്ങൾ എപ്പോഴും പറയുന്ന ഒരു വാക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ ഉള്ളൂ.
ഓരോ സിനിമയും വ്യത്യസ്തമാണ്. അപ്പോൾ അത് ഓരോന്നും ഓരോ ജോണറിൽ തന്നെ അതിൻ്റെ ഓരോ ഫ്ലേവറിൽ തന്നെ നമ്മൾ ആസ്വദിക്കുക എന്നുള്ളതാണ് പ്രേക്ഷകർ ചെയ്യേണ്ടതും.
അതെ,
അതാണ് ഞങ്ങളെപ്പോലുള്ള സിനിമാക്കാർ ആഗ്രഹിക്കുന്നത്, അല്ലേ ഇക്ക?
അങ്ങനെ തന്നെ, അങ്ങനെ എല്ലാം വിജയിക്കണമെന്ന്, എല്ലാം വിജയിക്കണം. ഈ ചാനൽ എത്ര എളുപ്പമുണ്ട്. ഒരു ഇത് ഈ ചാനൽ തോറ്റു പോകണം, ഇതേ ചാനൽ വിജയിച്ചു പോകണമെന്ന് നമുക്ക് പറയാൻ പറ്റും.
അതെ, നിങ്ങളെയൊക്കെ ഓരോ ചാനലുകാരും ചെയ്യുന്നത് നമ്മൾ ഓരോ ഓരോ ഇതിലും എടുത്ത് കാണാറുണ്ട്.
ഒക്കെ വിജയിക്കുമ്പോഴല്ലേ ഇതിനകത്തുള്ളൂ. പിന്നെ അതേ ഉള്ളൂ, അതേ ഉള്ളൂ. നിങ്ങളൊക്കെ ഒത്തിരി ഒന്ന് എല്ലാവരും എല്ലാ സിനിമാക്കാരെയും ഒന്ന് സഹായിച്ചു നിന്നാൽ മതി. അവരെങ്ങനെയും പടം പിടിക്കും. നമ്മൾ ആ എന്തെങ്കിലും കയറി കൊള്ളൂലാത്തതിനെ നല്ലതെന്ന് നല്ലതിനെ കൊള്ളൂലാത്തതെന്ന് പറയുമ്പോഴാണ് അങ്ങനെ ചെയ്യാനും കൊള്ളില്ല. നമുക്ക് ആ അങ്ങനത്തുള്ള അരി മേടിക്കുന്ന പൈസ, ആ പൈസ കൊണ്ട് അരി മേടിക്കുകയും ചെയ്യുന്നത്. അപ്പം നല്ലത് ചിന്തിച്ച് നല്ലത് പ്രവർത്തിച്ച് പോയാൽ നല്ല പറ്റും. എന്നാൽ ഞങ്ങളെ ഒന്ന് വിജയിപ്പിച്ചേരെ അടുത്ത പടമായിട്ട് ഇറങ്ങണമെങ്കിൽ അല്ലേ.
ജാഫർക്ക, ഈ സൗമ്യ ജാഫർക്ക നേരത്തെ ഇമിറ്റേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു ശബ്ദമൊക്കെ.
ആ, കണ്ട് നല്ല ചെയ്തു.
സൗമ്യ, സൗമ്യ, സൗമ്യ പറ്റി നീ ഭയങ്കര പറഞ്ഞു നല്ല ശക്തി.
സൗമ്യ മാവേലിക്കര. ആ ആ
അല്ല, അത്ര ഏതാണ്ടൊന്നും ഇമിറ്റേറ്റ് ചെയ്യത്തില്ല. ഞാൻ ശ്രമിക്കുന്നുണ്ട്, അത്രേ ഉള്ളൂ.
സിനിമയിൽ ബ്രാഞ്ച് വന്നേക്കണുള്ളൂ കേട്ടോ, അറിയാം. ബോറായി പോരുത്.
ഇല്ല ഇല്ല ഇല്ല. എന്താണ് ഇവിടെ? അത്രേ. ഇതിൽ കൂടുതൽ പറയാൻ വയ്യ.
ഇതാരാ പറഞ്ഞത്? ആ പറ, എന്നാ
എന്നാ ഉണ്ട് വിശേഷം? സുഖമൊക്കെയാണോ?
ആ കണ്ടോ കണ്ടോ കറക്റ്റാ. അത് കയ്യിൽ കൊടുക്കാം. അപ്പോൾ സൗമ്യ മാവേലിക്കര അവതരിപ്പിച്ച മിമിക്രിക്ക് കയ്യിൽ കൊടുക്കുന്നു. അപ്പോൾ നമുക്ക്
വൈൻഡപ്പ് ചെയ്യാനും ഒരു പാട്ടുകൂടെ ഒരു റിക്വസ്റ്റ് വരുന്നു സൗമ്യ.
ഒരു മിനിറ്റ്, ഒരു ചെറിയ പാട്ടും കൂടെ.
ആ അപ്പോൾ എന്നാൽ സൗമ്യയുടെ ഒരു പാട്ട്.
ഓക്കെ.
ലതാ മങ്കേഷ്കറാണോ ആകാൻ പോണെ? ആരാകാൻ പോണെ?
അല്ല, മങ്കേഷ്കർ.